അഹല്യാശങ്കർ ആദർശമയ ജീവിതത്തിന്റെ മാതൃകയാണെന്ന് ആർഎസ്എസ് മുതിർന്ന പ്രചാരകൻ എസ്. സേതുമാധവൻ. കോഴിക്കോട്ട് സംഘടിപ്പിച്ച അഹല്യാശങ്കർ അനുസ്മരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അന്തിമ കർമ്മങ്ങളിൽ സ്മരണകൾ നിലനിൽക്കുന്ന ഈ അവസരത്തിലാണ് എന്റെ ചുമതല.
ജീവിതാന്ത്യം വരെ സമൂഹത്തെയും സംഘടനയെക്കുറിച്ചും ചിന്തിച്ച നേതാവായിരുന്നു അഹല്യാശങ്കറെന്നും അദ്ദേഹം അനുസ്മരിച്ചു.
പ്രാന്ത സഞ്ചാരിക നേത്രദാന പത്രം കുടുംബത്തിന് കൈമാറുന്നതിനായി സംഘത്തിന്റെ മുതിർന്ന പ്രചാരകനായ ശ്രീ സ്വയംസേവകൻ പ്രാന്ത ബൗദ്ധിക് ശിക്ഷൺ പ്രമുഖ് എന്ന ചുമതല വഹിച്ചു വരുന്നു. അദ്ദേഹം നരിപ്പറ്റ സ്വദേശിയാണ്. ഓർമ്മകൾ പങ്കുവയ്ക്കാനായി പേരമകൾ.
വീട്ടിലെ സംസ്കാരം വേണ്ട രീതിയിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ അവിടുത്തെ തലമുറയ്ക്ക് വേണ്ട തരത്തിലുള്ള ആ മാതൃക കാണിച്ചുകൊണ്ട് തൻ്റെ കുടുംബജീവിതത്തിനും ഒട്ടും കോട്ടം തട്ടാതെ Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടക്കുന്ന സമയത്തും ആ കുടുംബത്തിന് ഒരു ക്ഷതി സംഭവിക്കരുത്, അവിടുത്തെ വരുന്ന തലമുറയ്ക്ക് സംസ്കാരത്തിൻ്റെതായിട്ടുള്ള ആ ഒരു നഷ്ടം ഉണ്ടാകരുത് എന്ന് ചിന്തിച്ചു. ഇത് വാസ്തവത്തിൽ സാമൂഹ്യ ജീവിതത്തിൽ പ്രവർത്തന ഗൃഹസ്ഥന്മാരായിട്ടുള്ള ആൾക്കാരുടെ ഒരു കർത്തവ്യം കാണിച്ചു തന്നു.
പ്രതികൂലമായ സാഹചര്യങ്ങളിലും സംഘർഷഭരിതമായ അന്തരീക്ഷത്തിലും ധൈര്യശാലിയായ നേതാവായി പ്രവർത്തിച്ച മാതൃകയാണ് അഹല്യാശങ്കറുടേതെന്ന് ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ.
എങ്ങനെ സാധിക്കുന്നത്?
സുരേന്ദ്രൻ പറഞ്ഞു.